Chinese എക്കണോമിയുടെ നാലിലൊന്നും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് റിയൽ എസ്റ്റേറ്റ് ആണ്. അതുകൊണ്ട് തന്നെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഉണ്ടാകുന്ന തകർച്ച ചൈനയെ സാമ്പത്തികമായി തളർത്തി കളയുകയാണ്. ശരിയാണ്, ഇപ്പോൾ ഇന്ത്യയുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ china ഒരുപാട് മുന്നിലാണ്. പക്ഷേ ചൈനയെ കാത്തിരിക്കുന്നത് വലിയ സാമ്പത്തിക തകർച്ചയുടെ നാളുകളാണെന്നാണ് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 17.9 ട്രില്യൺ അമേരിക്കൻ ഡോളറായിരുന്നു ചൈനയുടെ ജിഡിപി എങ്കിൽ ഈ സാമ്പത്തിക വർഷം അത് 17.7 ട്രില്യൺ USD ആയിട്ട് കുറഞ്ഞിരിക്കുകയാണ്. അതായത് സാധാരണ നിലയിൽ ചൈനയുടെ ജിഡിപി ഗ്രോത്ത് ആണ് കാണിക്കുന്നതെങ്കിൽ ഇത്തവണ 200 ബില്യൺ അമേരിക്കൻ ഡോളർ താഴേക്ക് വന്നു എന്നുള്ളതാണ് കാണാനായി സാധിക്കുന്നത്. ഇത് കൃത്യമായ ഒരു സൂചനയാണ്. ഇതേ കാലയളവിൽ ഇന്ത്യയുടെ economic ഗ്രോത്ത് വളരെ വർദ്ധിക്കുന്നതായിട്ടാണ് കാണുന്നത്. മാത്രമല്ല, economic ഗ്രോത്ത് എന്ന് പറഞ്ഞാലും മതിയാകില്ല, അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ ശരിക്കും പറഞ്ഞാൽ നടന്നുകൊണ്ടിരിക്കുന്നത് എക്കണോമി ബൂമിംഗ് ആണ് എന്നാണ് ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നത്. എല്ലാ മേഖലയിലും india ഗ്രോത്ത് കാണിക്കുമ്പോൾ ചൈനയുടെ എക്കണോമി ആ ഒരു കോൺഫിഡൻസ് ലോകത്തിന് നൽകുന്നില്ല. ചൈനയുടെ സാമ്പത്തിക തകർച്ചയും ഈ സ്ലോ ഡൗണും ഇന്ത്യൻ എക്കണോമിക്ക് വലിയ രീതിയിൽ ഗുണം ചെയ്യുമെന്ന വിലയിരുത്തൽ നേരത്തെ തന്നെയുണ്ട്. പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ india മുന്നേറുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഇന്ത്യയുടെ മുന്നിൽ മൂന്ന് ഉദാഹരണങ്ങളുണ്ട് എന്ന് നാം കാണണം. ഒന്നാമത്തേത് അമേരിക്ക, രണ്ടാമത്തേത് ജപ്പാൻ, മൂന്നാമത്തേത് china. ഈ മൂന്ന് രാജ്യങ്ങൾക്കും ചില സവിശേഷതകളുണ്ട്. അമേരിക്ക എന്ന് പറയുന്ന ജനാധിപത്യ രാജ്യത്തിന്റെ economic പവറായിട്ടുള്ള ഒരു ഗ്രോത്ത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകത്തെ സൂപ്പർ പവറായി മാറുകയും പിന്നീട് മുന്നോട്ട് ലോകത്തെ മുമ്പിൽ നിന്നുകൊണ്ട് നയിക്കുകയും ചെയ്ത അമേരിക്കയുടെ ചരിത്രം. അമേരിക്കയ്ക്കുണ്ടായ പിഴവുകളും അമേരിക്കയുടെ വളർച്ചയിൽ അവരെ സഹായിച്ച മേന്മകളുമെല്ലാം കൃത്യമായി india പഠന വിധേയമാക്കിയിട്ടുണ്ടെന്ന് ഉറപ്പാണ്. ഒരുപക്ഷെ അമേരിക്കയെ തന്നെ ആയിരുന്നു ചൈനയും റോൾ മോഡലാക്കിയത്. അതുപോലെ തന്നെ മറ്റൊരു ഉദാഹരണമാണ് ജപ്പാൻ. വലിയ സാമ്പത്തിക തകർച്ചയും യുദ്ധത്തിന്റെ കെടുതികളുമൊക്കെ അനുഭവിച്ചിട്ടും അതിവേഗത്തിലാണ് 20-ാം നൂറ്റാണ്ടിൽ തന്നെ അമേരിക്ക കഴിഞ്ഞാൽ ലോകത്തെ രണ്ടാമത്തെ എക്കണോമിയായിട്ട് ജപ്പാൻ വളർന്നത്. എന്നാൽ അതേ ജപ്പാൻ തന്നെ സാമ്പത്തിക പ്രതിസന്ധികളിൽപ്പെട്ട് തകർച്ചയിലേക്ക് പോകുന്ന കാഴ്ചയാണ് പിന്നീട് ലോകം കണ്ടത്. ജപ്പാനും അമേരിക്കയും ലോകത്തെ ഒന്നും രണ്ടും സാമ്പത്തിക ശക്തികളായി നിറഞ്ഞു നിൽക്കുന്ന 20-ാം നൂറ്റാണ്ടിന്റെ അവസാനം ഇന്ത്യയും ചൈനയും വളരെ ചെറിയ ഡിഫറൻസ് മാത്രമുള്ള, കൃത്യമായി 1 ട്രില്യൺ ജിഡിപി പോലും ഇല്ലാത്ത 500-ഉം 400-ഉം ഒക്കെ ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ മാത്രം ആസ്തിയുള്ള, അതിലും താഴെ ആസ്തി ഉണ്ടായിരുന്ന സാധാരണ ദരിദ്ര രാജ്യങ്ങൾ മാത്രമായിരുന്നു. എന്നാൽ ഇതേ china പക്ഷേ 2010-ൽ ജപ്പാന്റെയും അമേരിക്കയുടെയും economic ഗ്രോത്തിന്റെ ഗുണങ്ങളും പോരായ്മകളും തിരിച്ചറിഞ്ഞ് മാറ്റങ്ങൾ വരുത്തി മുന്നേറിയതിന്റെ അടിസ്ഥാനത്തിൽ 2010-ൽ ലോകത്തെ രണ്ടാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുകയും ജപ്പാനെ പിന്നിലാക്കുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് ഇന്നുവരെ രണ്ടാം സ്ഥാനത്ത് china തന്നെയാണ്.
2008-9 കാലത്തൊക്കെ ഉണ്ടായ സാമ്പത്തിക മാന്ദ്യവും 2014-ലും 15-ലുമൊക്കെ ഉണ്ടായ മാന്ദ്യങ്ങളും ചൈനയെ ചെറിയ തോതിലൊന്നുമല്ല പിടിച്ചുലച്ചത്. ചൈനയുടെ സാമ്പത്തിക രംഗം പരിശോധിച്ചാൽ എക്കണോമിയുടെ നാലിലൊന്നെന്ന് പറയുന്നത് റിയൽ എസ്റ്റേറ്റ് ആണ്. നമുക്കറിയാം, ധാരാളം ബഹുനില കെട്ടിടങ്ങളും അപ്പാർട്ട്മെന്റുകളും ഫ്ളാറ്റുകളും അമ്പരചുംബികളുമൊക്കെ ചൈനയിലുണ്ട്. വമ്പൻ കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിന്റെ കാര്യത്തിൽ ലോകത്തെ മുൻനിരയിലുള്ള രാജ്യമാണ് china. ലോകത്തിലെ ഏറ്റവും ഉയരം ചെന്ന കെട്ടിടങ്ങളുടെ പട്ടികയിലും ചൈനയ്ക്ക് ഇടമുണ്ട്. എന്നാൽ ഇതേ ചൈനയിൽ ഇന്ന് നിർമ്മാണം പൂർത്തിയാക്കാതെ പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട കെട്ടിടങ്ങൾ ധാരാളമാണ്. 3 പതിറ്റാണ്ട് നീണ്ടു നിൽക്കുന്ന ചൈനയുടെ economic ഗ്രോത്ത് എടുത്ത് പരിശോധിച്ചാൽ പതിറ്റാണ്ടുകളായി മികച്ച പ്രകടനം കാഴ്ചവെച്ച ചൈനയുടെ റിയൽ എസ്റ്റേറ്റ് മേഖല ഇന്ന് മാന്ദ്യം നേരിടുകയാണ്. അമിതമായി ഉണ്ടാവുന്ന കടങ്ങൾ നിയന്ത്രിക്കാനുള്ള ചൈനീസ് ഗവൺമെന്റിന്റെ ചില നടപടികൾ ഡെവലപ്പർമാരെ വലിയ രീതിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ടിലാക്കി എന്നതും ഒരു വസ്തുതയാണ്. ഈ ചൈനയ്ക്ക് യാതൊരു നിയന്ത്രണവുമില്ലാത്ത കുത്തഴിഞ്ഞ ബാങ്കിങ് സമ്പ്രദായങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ കടം വാങ്ങിക്കൂട്ടുന്ന കാര്യത്തിൽ ചൈനീസ് കമ്പനികളും ഗവൺമെന്റും ഒട്ടും മോശമല്ല. ലോകത്തെ ഏറ്റവും കൂടുതൽ കടം വാങ്ങിക്കൂട്ടുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് china എന്ന് പറയുന്നത്. ആഭ്യന്തര കടമാണെങ്കിലും നിയന്ത്രണാതീതമായിട്ട് ചൈനയുടെ മേൽ വന്നുകൊണ്ടിരുന്നു. അപ്പോൾ കടം വളരെയധികം കൂടിയ സമയത്ത് ഗവൺമെന്റ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക സ്വാഭാവികമാണ്. എന്നാൽ ഈ നിയന്ത്രണങ്ങൾ ഓൾറെഡി തകർച്ച നേരിട്ടുകൊണ്ടിരുന്ന ചൈനയുടെ റിയൽ എസ്റ്റേറ്റ് മേഖലയെ വെട്ടിലാക്കി എന്ന് തന്നെ പറയാം. വൻ തുക മുടക്കി നിർമ്മാണം ആരംഭിച്ച പദ്ധതികൾ പലതും പാതി വഴിയിൽ ഉപേക്ഷിക്കുകയോ പൂർത്തിയാക്കാൻ കഴിയാതെ പോവുകയുമാണ് ചെയ്യുന്നത്. നമുക്കറിയാം, ചൈനയുടെ പല പദ്ധതികളും വളരെ വലിയ പ്രോജക്റ്റുകളാണ്. ചിലത് 10 വർഷമോ ചിലത് 20 വർഷമോ ഒക്കെ നീണ്ടു നിൽക്കുന്ന പ്രോജക്റ്റുകളാണ്. ഇന്നിപ്പോ നമ്മൾ ഈ ചൈനയിൽ കാണുന്ന അടിസ്ഥാന സൗകര്യ വികസനവും വമ്പൻ കെട്ടിടങ്ങളുമൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മാണം തുടങ്ങി അടുത്ത കാലത്തായി പൂർത്തിയായതൊക്കെയാണ്. ലോകത്തെ രണ്ടാമത്തെ economic പവർ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആളോഹരി വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയാത്തതും ജിഡിപി ഗ്രോത്തിൽ പ്രതീക്ഷിച്ച ഒരു വളർച്ചയില്ലാത്തതും ചൈനയ്ക്ക് വലിയ തിരിച്ചടി തന്നെയാണ്. വെസ്റ്റേൺ രാജ്യങ്ങളുമായിട്ട് ഉടക്കിയതും ചൈനയുടെ അന്താരാഷ്ട്ര വിഷയങ്ങളിലുള്ള നയങ്ങളും നിലപാടുകളും കമ്പനികളെയും ചൈനയിൽ നിന്ന് മാറുന്നതിന് പ്രേരിപ്പിക്കുന്നതാണ്. യുവാക്കളുടെ എണ്ണത്തിലുണ്ടാവുന്ന കുറവും പ്രായമായവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നതുമൊക്കെ ചൈനയെ കടുത്ത പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ആവശ്യത്തിന് തൊഴിലാളികളെ പല മേഖലയിലും കിട്ടാനില്ല എന്നതും തൊഴിൽ വേതനം വർദ്ധിച്ചു എന്നതും china നേരിടുന്ന മറ്റൊരു പ്രശ്നമാണ്. തൊഴിലാളികളുടെ എണ്ണം കുറഞ്ഞതുകൊണ്ട് തന്നെ തൊഴിൽ മേഖലയിൽ പലതും, പ്രത്യേകിച്ച് പലയിടങ്ങളിലും തൊഴിലാളികൾക്ക് ഡിമാൻഡ് കൂടി, സ്വാഭാവികമായി സാലറിയും കൂടി. ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെട്ടതും സാലറി കൂടുന്നതിന് കാരണമായി. ഒരു ഘട്ടത്തിൽ റിയൽ എസ്റ്റേറ്റ് മേഖലയ്ക്ക് അനന്തമായ സാധ്യതകളുണ്ടെന്ന് തിരിച്ചറിഞ്ഞ വമ്പൻ കമ്പനികൾ ഒരു കണക്കും കൈയുമില്ലാത്ത ഇൻവെസ്റ്റ്മെന്റുകളാണ് ആ മേഖലയിൽ നടത്തിയത്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടങ്ങളിൽ വളരെ ചീപ്പായി ഉണ്ടായിരുന്ന സ്ഥലങ്ങളും മറ്റുമൊക്കെ റോക്കറ്റ് വേഗത്തിൽ വില വർധനവ് ഉണ്ടാവുകയും ഈ റിയൽ എസ്റ്റേറ്റ് മേഖല അത് പരമാവധി മുതലെടുക്കുകയും ചെയ്തു.
പിന്നീട് ഒരു സാധാരണ പ്രോപ്പർട്ടി വാങ്ങാൻ ഒരു ആയുസിന്റെ മുഴുവൻ സമ്പാദ്യം എടുത്തെങ്കിൽ മാത്രമേ സാധിക്കൂ എന്ന അവസ്ഥ വന്നു. പക്ഷെ അപ്പോഴും പ്രതീക്ഷയോടെ ധാരാളം ആളുകൾ ഈ കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്തു. 10 വർഷവും 15 വർഷവും ഒക്കെ നീണ്ടു നിൽക്കുന്ന പ്രോജക്റ്റുകളാണ് പല കമ്പനികളും മുന്നോട്ട് വെച്ചത്. കമ്പനികളിൽ വിശ്വാസമർപ്പിച്ച പലരും റിട്ടയർമെന്റ് ജീവിതമടക്കം നല്ല രീതിയിൽ കൊണ്ടുപോകാമെന്നുള്ള പ്രതീക്ഷയോടെ ഉണ്ടായിരുന്ന സമ്പാദ്യം മുഴുവനെടുത്ത് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്തു. കമ്പനികൾ പക്ഷെ പ്രതിസന്ധിയിലായതോടെ ഈ കെട്ടിടങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയാതെ വരികയും നിരവധി ആളുകൾക്ക് കയറി കിടക്കാൻ ഒരു വീടില്ലാത്ത സ്ഥിതിയുമാണ് ഇന്ന് ചൈനയിൽ ഉണ്ടാവുന്നത്. ഇതിനുമൊക്കെ അപ്പുറം ചില കെട്ടിടങ്ങളാണെങ്കിൽ പണി പൂർത്തിയായി കിടക്കുകയാണ്, പക്ഷെ അത് വാങ്ങാൻ ആളെ കിട്ടുന്നില്ല. അതിന്റെ പ്രധാന കാരണം റിയൽ എസ്റ്റേറ്റ് ബൂമിംഗ് കാരണം വൻതോതിലുള്ള ഇൻവെസ്റ്റ്മെന്റുകൾ നടക്കുകയും വില കുതിച്ചുയരുകയും ചെയ്തു. തൽഫലമായി സാധാരണക്കാർക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്ത നിലയിലേക്ക് റിയൽ എസ്റ്റേറ്റ് മേഖല വളർന്നു. അത്തരത്തിൽ കെട്ടിപ്പൊക്കിയ വമ്പൻ കെട്ടിടങ്ങളിൽ ഒരു സാധാരണക്കാരന് അപ്പാർട്ട്മെന്റ് എന്നത് വെറും സ്വപ്നം മാത്രമായി അവശേഷിച്ചു. ആവശ്യത്തിന് ആളെ കിട്ടാതെ ഒഴിഞ്ഞു കിടക്കുന്ന കെട്ടിടങ്ങൾ എത്രയോ ഉണ്ട്. അതേസമയത്ത് പണി പൂർത്തിയാക്കാതെ കിടക്കുന്നതും മറ്റനേകം നമുക്കിന്ന് ചൈനയിൽ കാണാം. അങ്ങനെ റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ തകർച്ചയോടൊപ്പം തന്നെ china ഇൻവെസ്റ്റ്മെന്റുകൾ ലഭിക്കുന്ന കാര്യത്തിലും വലിയ തിരിച്ചടി നേരിടുന്നുണ്ട്. കമ്പനികൾ ചൈനയിൽ നിന്ന് മാറി തുടങ്ങുന്നതും china പ്ലസ് വൺ പോളിസിയുടെ ഗുണഭോക്താവായി india മാറുന്നതും ചൈനയെ തെല്ലൊന്നുമല്ല ആശങ്കപ്പെടുത്തുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു കാലത്ത് ധൈര്യത്തോടു കൂടി ആരും വന്ന് ഇൻവെസ്റ്റ് ചെയ്തിരുന്ന ചൈനയിൽ ഇന്ന് ആ ധൈര്യം കമ്പനികൾ കാണിക്കുന്നില്ല എന്ന് സാരം. മാത്രമല്ല, തായ്വാനെ എപ്പോൾ വേണമെങ്കിലും ആക്രമിച്ചേക്കാമെന്നുള്ള ഭീതി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു രാജ്യത്ത് കൂടുതൽ നിക്ഷേപം നടത്തുന്നത് കമ്പനികളെ കൂടുതൽ ആശങ്കയിലാക്കുന്നുമുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ചൈനയെ കാത്തിരിക്കുന്നത് കടുത്ത വെല്ലുവിളികളുടെ നാളുകൾ തന്നെയാണ്. എന്നാൽ india ആകട്ടെ ഈ അവസരങ്ങളെല്ലാം കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നുമുണ്ട്. ഇന്ത്യയുടെ മുന്നിൽ അമേരിക്കയും ജപ്പാനും മാത്രമല്ല, china എന്ന് പറയുന്ന ഒരു എക്സാമ്പിൾ കൂടിയുണ്ട്. എന്തൊക്കെ ചൈനയിൽ നിന്ന് നല്ലത് സ്വീകരിക്കാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യങ്ങൾ നമുക്ക് കൃത്യമായി ചൈനയെ ഒരു കേസ് സ്റ്റഡിയായി എടുത്താൽ മനസ്സിലാക്കാൻ സാധിക്കും. ചൈനയുടെ economic ഗ്രോത്തും അവരൊരു കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ വളർച്ചയൊക്കെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. എന്നാൽ അവരെ തകർച്ചയിലേക്ക് നയിക്കുന്ന ഘടകങ്ങൾ എന്താണെന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അത്തരം തെറ്റുകൾ തിരുത്തി കുറെ കൂടി ഭേദപ്പെട്ട ഒരു എക്കണോമിയായിട്ട് മാറാൻ india ഇത് സഹായിക്കുമെന്ന് ഉറപ്പല്ലേ? ഒരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. ഒരു കാലത്ത് 6 മുതൽ 7 ട്രില്യൺ വരെ US dollar GDP ഉണ്ടായിരുന്ന രാജ്യമാണ് ജപ്പാൻ. ഇന്ന് ജപ്പാൻ ജർമ്മനിയുടെയും പിറകിലേക്ക് പോയിരിക്കുന്നു. 4ാം സ്ഥാനത്താണ്. കഷ്ടിച്ച് 4 ട്രില്യന് മുകളിലാണ് ജപ്പാന്റെ GDP. China നേരിടുന്ന അതേ പ്രശ്നങ്ങൾ ജപ്പാനും നേരിടുന്നുണ്ട്. സ്ത്രീകൾ വിവാഹം കഴിക്കാൻ താല്പര്യം കാണിക്കുന്നില്ല, പ്രണയിക്കാൻ പോലും പലർക്കും താല്പര്യമില്ല, കുട്ടികൾ ഉണ്ടാവുന്നത് വളരെ കുറവാണ്, യുവാക്കളുടെ എണ്ണം അതുകൊണ്ട് തന്നെ വളരെ കുറവാണ്, വൃദ്ധരായവരുടെ എണ്ണം കൂടുതലാണ്. അതിന്റെ മറ്റൊരു കാരണം ആയുർദൈർഘ്യം കൂടിയത് കൊണ്ടാണ്. മെച്ചപ്പെട്ട ജീവിത രീതിയും നിലവാരവും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ മനുഷ്യർക്ക് കൂടുതൽ കാലം ജീവിക്കാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ യുവാക്കള് അല്ലെങ്കിൽ കുട്ടികള് കൂടുതലായി ജനിക്കുന്നുമില്ല.
ഇത് ജപ്പാനും നേരിടുന്ന ഒരു പ്രതിസന്ധിയായിരുന്നു. അതേ പ്രതിസന്ധി ഇന്ന് ചൈനയും നേരിടുന്നുണ്ട്. കേൾക്കുമ്പോൾ ഇതിലൊക്കെ എന്തിരിക്കുന്നു എന്ന് തോന്നുമെങ്കിലും ഇത് വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഘടകങ്ങളാണ്. കമ്പനികളെ ആകർഷിക്കാൻ എന്തായിരുന്നു നേരത്തെ ചൈനയിൽ ഉണ്ടായിരുന്നത്, ഇന്നതില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വിഷയം. അടുത്ത 30-40 വർഷത്തെ ഭാവി എവിടെയാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം ഇന്ത്യയാണെന്ന് പറയാം. ആഫ്രിക്കയിൽ ആകെയുള്ള ജനസംഖ്യയേക്കാൾ കൂടുതലുണ്ട് ഈ പറയുന്ന നമ്മുടെ ചെറിയ രാജ്യത്തിന്. ലോകത്തെ ഏഴാമത്തെ മാത്രം വലിപ്പമുള്ള രാജ്യമാണ് നമ്മുടേത്. നമ്മുടെ 3 മടങ്ങ് വലിപ്പമുണ്ട് ചൈനയ്ക്ക്, അമേരിക്കയ്ക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിസ്തൃതിയുടെ കാര്യത്തിൽ നമ്മൾ വളരെ ചെറുതാണ്. പക്ഷെ നമ്മുടെ ജനസംഖ്യ ആഫ്രിക്കയുടെ ആകെ ജനസംഖ്യയേക്കാൾ കൂടുതലുണ്ട്. മാത്രമല്ല നമ്മളൊരു ഭേദപ്പെട്ട എക്കണോമിയായി ഇതിനോടകം തന്നെ മാറിയിട്ടുമുണ്ട്. ശക്തമായ ഭരണകൂടവുമുണ്ട്. അപ്പൊ അങ്ങനെ ഒരു രാജ്യത്ത്, പ്രത്യേകിച്ച് പൊട്ടൻഷ്യൽ ഉള്ള ഒരു രാജ്യത്ത് തീർച്ചയായും നിക്ഷേപിക്കാൻ കമ്പനികൾക്ക് വലിയ താല്പര്യമുണ്ട്. അത് തന്നെയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രതീക്ഷയും. എന്നാൽ ചൈനയാകട്ടെ റിയൽ എസ്റ്റേറ്റ് മേഖല തകർന്നതോടുകൂടി കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണ്. അതോടൊപ്പമാണ് ട്രേഡിലും തിരിച്ചടി നേരിടുന്നത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, 2004 മുതൽ 2014 വരെയുള്ള ഒരു കാലയളവിൽ ചൈനയുടെ പ്രതീക്ഷ പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നു. ഇടയ്ക്കുണ്ടായ സാമ്പത്തിക മാന്ദ്യത്തെയും ഒക്കെ china അതിജീവിച്ചു. പക്ഷെ 2014 ശേഷം china നേരിടുന്നത് സമാനതകളില്ലാത്ത തിരിച്ചടിയാണ്. അതൊരു കോയിൻസിഡൻസ് ആണ്. 2014 modi ഇന്ത്യയിൽ അധികാരത്തിൽ വരുന്നത്. നരേന്ദ്രമോദി ഇന്ത്യയിൽ അധികാരത്തിൽ വന്നതും ചൈനയുടെ എക്കണോമി തകർച്ചയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പക്ഷെ എന്നിരുന്നാലും അതൊരു കോയിൻസിഡൻസ് തന്നെയാണ്. നരേന്ദ്രമോദി വന്നതാണ് ഇന്ത്യയുടെ ഇന്നത്തെ economic ഗ്രോത്തിന്റെ പ്രധാന ഘടകമെന്ന് എല്ലാവർക്കും അറിയാം. അത് എന്തുകൊണ്ടോ 2014 ശേഷമാണ് റിയൽ എസ്റ്റേറ്റ് മേഖലയിലടക്കം china വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ചൈനയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ റിയൽ എസ്റ്റേറ്റ് കമ്പനി പോലും പൊട്ടിപ്പൊളിഞ്ഞു എന്നുള്ളതാണ് സത്യം. ഒരു കാര്യം ശരിയാണ്, ഇന്നും നമ്മൾ ചൈനയും ഇന്ത്യയും തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ പല മേഖലയിലും ഇന്ത്യയേക്കാൾ ഒരുപാട് മുന്നിലാണ് china. പക്ഷെ ചൈനയ്ക്ക് ഇന്നീ കാണുന്ന നിലയിലേക്ക് വളരാനെടുത്ത സമയത്തിന്റെ പകുതി സമയം മതിയാകും ഇന്ത്യക്ക് ചൈനയെ ഓവർടേക്ക് ചെയ്യാനെന്ന് തന്നെയാണ് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. അതിന്റെ പ്രധാന കാരണം ചൈനയുടെ കൂടി തെറ്റുകൾ തിരുത്തിയാണ് india മുന്നോട്ട് പോകുന്നത്. രണ്ടാമത്, ഇന്ത്യയുടേത് കുറെ കൂടി മെച്ചുവർ ആയിട്ടുള്ള economic പോളിസീസ് ആണെന്നുള്ള വിലയിരുത്തൽ ഇപ്പോൾ തന്നെയുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.